Vazhakk എന്ന സിനിമയുമായി ബന്ധപ്പെട്ട് സംവിധായകൻ സനൽകുമാർ ശശിധരനും നടൻ tovino തോമസും തമ്മിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. ചിത്രത്തിന്റെ സഹനിർമ്മാതാവ് കൂടിയായ ടൊവിനോ തന്റെ കരിയറിനെ ബാധിക്കുമെന്നതിനാൽ സിനിമ തിയേറ്റർ വഴിയോ OTT വഴിയോ റിലീസ് ചെയ്യാൻ ശ്രമിക്കുന്നില്ലെന്നായിരുന്നു സംവിധായകന്റെ ആരോപണം. vazhakk തിയേറ്ററിലെത്തിക്കാൻ സഹായം ലഭിച്ചെന്ന് താൻ പറഞ്ഞിട്ടും ചിത്രം തിയേറ്ററിൽ വരുത്തുന്നത് നഷ്ടമേ ഉണ്ടാക്കൂവെന്നും അത് താൻ എഴുതിത്തരാമെന്നും ടൊവിനോ വാദിച്ചുവെന്നും സനൽ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ആരോപിച്ചു. അതേസമയം സംവിധായകൻ സനൽകുമാർ ശശിധരന്റെ ആരോപണത്തിന് മറുപടിയുമായി tovino തോമസിന്റെ യൂട്യൂബ് ലൈവും ഉണ്ടായിരുന്നു. vazhakk ഒരു നല്ല സിനിമയാണെന്നും തന്റെ ഒരു സിനിമയെയും മോശമായി കാണുന്ന ആളല്ല താനെന്നും ടൊവിനോ പറഞ്ഞു. ആളുകൾ തിക്കിത്തിരക്കി വരുന്ന സിനിമയായിരിക്കില്ലെന്ന ബോധ്യമുള്ളതിനാലാണ് തിയേറ്ററിൽ ആളുണ്ടാകില്ലെന്ന് പറഞ്ഞത്. എല്ലാം പുള്ളിക്ക് വേണ്ടി ചെയ്തിട്ട് അവസാനം വില്ലനായി മാറുന്നത് സങ്കടകരമാണെന്നാണ് ടൊവിനോ യൂട്യൂബ് ലൈവിൽ പറഞ്ഞത്. ഇപ്പോഴിതാ ടൊവിനോയ്ക്ക് മറുപടിയുമായി വീണ്ടും എത്തിയിരിക്കുകയാണ് സനൽകുമാർ ശശിധരൻ. ടൊവിനോ പ്രതികരിക്കാൻ തയ്യാറായി എന്നതിൽ സന്തോഷമുണ്ട്. എന്നാൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന രീതിയിൽ താൻ ഉന്നയിച്ച പ്രശ്നങ്ങളെ വഴിതിരിച്ചുവിടാൻ ശ്രമിക്കുകയാണ് ചെയ്തതെന്ന് പുതിയ പോസ്റ്റിൽ സംവിധായകൻ പറയുന്നു. എനിക്ക് vazhakk സിനിമയിൽ നിന്നും ഒരു പ്രതിഫലവും ലഭിച്ചിട്ടില്ല എന്ന് തുടങ്ങി അക്കമിട്ട് നിരത്തിയാണ് സംവിധായകന്റെ വാദം. 2022 vazhakk Mumbai film ഫെസ്റ്റിവലിന്റെ ഓൺലൈൻ എഡിഷനിലല്ല തിരഞ്ഞെടുത്തിരുന്നത്. മുംബൈ ഫിലിം ഫെസ്റ്റിവലിന്റെ ഇന്ത്യ ഗോൾഡ് എന്ന മത്സര വിഭാഗത്തിലായിരുന്നു സെലക്ഷൻ. അത് ആക്സെപ്റ്റ് ചെയ്യുകയും സെലക്ഷൻ സംബന്ധിച്ച മെയിൽ വന്ന ശേഷം ഫെസ്റ്റിവൽ ഓൺലൈനാക്കുകയാണെന്ന് അവർ അറിയിക്കുകയുമാണുണ്ടായത്. vazhakk തിയേറ്ററിൽ കാണിക്കണം എന്ന ആഗ്രഹമുണ്ടായിരുന്നതുകൊണ്ട് ഓൺലൈൻ ഫെസ്റ്റിവലിൽ പങ്കെടുക്കണ്ട എന്ന് തീരുമാനിക്കുകയായിരുന്നു. സിനിമ ഓൺലൈൻ ഫെസ്റ്റിവലിൽ കാണിക്കാൻ ടൊവിനോ സന്നദ്ധനായിരുന്നു. അങ്ങനെ കാണിച്ചാൽ ലീക്കാകുമെന്ന് ഞാൻ പറഞ്ഞത് സത്യമാണ്. പിന്നീട് 2023 ആ സിനിമ മുംബൈ ഫിലിം ഫെസ്റ്റിവൽ തിയേറ്ററിൽ തന്നെ പ്രദർശിപ്പിക്കുകയും ചെയ്തു. എന്റെ നിസ്സഹകരണം കാരണമാണ് vazhakk OTT പ്ലാറ്റ്ഫോമുകളിൽ വരാത്തത് എന്ന് ടൊവിനോ പറയുന്നത് കളവാണ്. ഒരു തരത്തിലുള്ള നിസ്സഹകരണവും തന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ലെന്ന് സനൽകുമാർ ആണയിട്ട് പറയുന്നു. എന്റെ പബ്ലിക് പ്രൊഫൈൽ കാരണമാണ് സിനിമ എടുക്കാത്തത് എന്ന് പിന്നീട് ടൊവിനോ പറയുന്നതിൽ നിന്നും തന്നെ കാരണങ്ങൾ വ്യക്തമാണ്. എനിക്കെതിരെയുള്ള കേസും അറസ്റ്റുമാണ് അതിന് കാരണമെന്നും ടൊവിനോ പറയുന്നുണ്ട്. vazhakk പൂർത്തിയായത് 2021-ലാണ്. എന്റെ അറസ്റ്റുണ്ടാകുന്നത് 2022 മെയ് മാസത്തിൽ. കളവുകൾക്കുമേൽ കളവുകൾ പറഞ്ഞ് ന്യായീകരണങ്ങൾ നടത്തുകയാണ് ടൊവിനോ. എന്നോടിങ്ങനെ ഒരിക്കൽ പോലും നേരിട്ട് ടൊവിനോ പറഞ്ഞിട്ടില്ല. എന്നോട് പറഞ്ഞിരിക്കുന്നത് തിയേറ്ററിൽ റിലീസ് ചെയ്താൽ മാത്രമേ OTTകൾ സിനിമ എടുക്കുന്നുള്ളൂ എന്നാണ്. ഇതിനിടെ vazhakk IFFKയിൽ പ്രദർശിപ്പിക്കാതിരിക്കാൻ ആസൂത്രിതമായ ശ്രമങ്ങൾ നടന്നിരുന്നു എന്നും സംവിധായകൻ ആരോപിക്കുന്നു. തിയേറ്റർ റിലീസിന്റെ കാര്യത്തിലും ടൊവിനോ പറയുന്നത് കളവാണെന്നാണ് സനൽ പറയുന്നത്. ടൊവിനോയുടെ സാധാരണ സിനിമകൾക്ക് കിട്ടുന്ന പ്രേക്ഷക പ്രതികരണം ഇതിന് കിട്ടുമെന്ന് താൻ പ്രതീക്ഷിച്ചിട്ടില്ലെന്ന് സനൽ പറയുന്നു. ടൊവിനോയുമായുള്ള കമ്മ്യൂണിക്കേഷൻ മുടങ്ങിയത് 2023 ജൂലൈ മുതലാണെന്നാണ് സനൽ പറയുന്നത്. പല സന്ദർഭങ്ങളിലായി ഈ സിനിമ ചർച്ചയിൽ വരുന്നത് പോലും ടൊവിനോ ഇഷ്ടപ്പെടുന്നില്ല എന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ടായിരുന്നു അത്. 2022 ജൂൺ മാസത്തിൽ കാനഡയിലെ ഒട്ടാവ ഇന്ത്യൻ ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച തിരക്കഥയ്ക്കുള്ള അവാർഡ് വഴക്കിന് ലഭിച്ചു. അത് ഞാൻ ടൊവിനോയ്ക്ക് അയച്ചു കൊടുത്ത ശേഷം അതൊന്ന് ഷെയർ ചെയ്യാമോ എന്ന് ചോദിച്ചു. അയാൾ മറുപടി തന്നില്ല, ഷെയർ ചെയ്തുമില്ല.
പിന്നീട് റൊമാനിയയിലെ അനോനിമൽ ഫിലിം ഫെസ്റ്റിവലിലെ മത്സര വിഭാഗത്തിൽ സിനിമ സെലക്ഷൻ വന്നപ്പോഴും സമാനമായ സംഭവമുണ്ടായി. ടൊവിനോയ്ക്ക് ഇൻവിറ്റേഷനും യാത്രാ താമസ ചെലവുകളും വഹിക്കാൻ ഫെസ്റ്റിവൽ തയ്യാറായപ്പോഴും ടൊവിനോ വേണ്ടത്ര താൽപര്യം കാണിക്കാതെ വന്നു. കാരണങ്ങൾ കൊണ്ട് ഇനി സിനിമയെക്കുറിച്ച് ടൊവിനോയോട് സംസാരിക്കേണ്ടതില്ല എന്ന് ഞാൻ കരുതിയിരുന്നു. എന്തായാലും സിനിമ പുറത്തിറങ്ങുന്നില്ല എന്ന് വാസ്തവമാണ്. ഞാൻ ശ്രമിക്കാത്തതുകൊണ്ടാണ് എന്നത് കളവുമാണ്. തിയേറ്ററിൽ റിലീസ് ചെയ്യാൻ സാധ്യത തെളിഞ്ഞപ്പോൾ വിതരണം ചെയ്യാമോ എന്ന് ചോദിച്ച് ഞാൻ സെഞ്ചുറി പിക്ചേഴ്സിനെ സമീപിച്ചിരുന്നു. അവർക്ക് പണം മുടക്കില്ലാത്ത കാര്യമാണെങ്കിൽ വിതരണം ചെയ്യുന്ന കാര്യം അവർ പരിഗണിക്കാമെന്ന് പറയുകയും സിനിമ അവർ കാണുകയും ചെയ്തിരുന്നു. പിന്നീട് എന്തുകൊണ്ട് അവർ തീരുമാനം മാറ്റി എന്ന് എനിക്കറിയില്ല. കടുത്ത ഭാഷയിൽ ടൊവിനോയെ വിമർശിച്ചുകൊണ്ടാണ് സംവിധായകൻ തന്റെ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. അതിങ്ങനെ: ഒരു കാര്യമുണ്ട് ടൊവിനോ, നിങ്ങളെ ആളുകൾ തെറ്റിദ്ധരിക്കുമോ ശരിയായി ധരിക്കുമോ എന്നൊക്കെയുള്ള ആശങ്ക കൊണ്ടാണല്ലോ നിങ്ങളിപ്പോൾ ലൈവിൽ പ്രതികരിച്ചത്. അതിൽ എത്ര കള്ളം എത്ര സത്യം എന്ന് മറ്റാർക്കും അറിയില്ലെങ്കിലും നിങ്ങൾക്കറിയാമല്ലോ അല്ലേ? അത് മതി. നിങ്ങൾക്കറിയാവുന്ന സത്യം ഈ പ്രപഞ്ചത്തിനും അറിയാം. മറ്റുള്ളതൊക്കെ താൽക്കാലികമായ ധാരണകൾ മാത്രം. പക്ഷേ പ്രപഞ്ചത്തിനറിയാവുന്ന സത്യത്തിന് അപാരമായ ശക്തിയുണ്ടെന്ന് ഓർക്കുക. ഞാൻ പറഞ്ഞതൊക്കെ സത്യമായതുകൊണ്ട് മാപ്പ് പറയാനും കോപ്പ് പറയാനും ഒന്നും ഞാൻ തയ്യാറല്ല. അത് പോട്ടെ, എന്റെ മാനസിക നിലയെക്കുറിച്ചൊക്കെ ലൈവിൽ വല്ലാതെ ആശങ്കപ്പെടുന്നുണ്ടല്ലോ ടൊവിനോ, നന്ദി. സിനിമയോട് കൂറുണ്ടെങ്കിൽ ടൊവിനോ സത്യത്തിൽ ചെയ്യേണ്ടത് ഈ സിനിമ റിലീസ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. OTT പ്ലാറ്റ്ഫോമുകളൊന്നും തയ്യാറാവുന്നില്ല എങ്കിൽ യൂട്യൂബിൽ റിലീസ് ചെയ്താലും മതി എന്ന് പറഞ്ഞാണ് സംവിധായകൻ തന്റെ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്.